പ്രമുഖ ഇരുചക്ര വാഹന കമ്പനിയായ യമഹ വാഹനങ്ങളുടെ കാർണിവൽ മൂവാറ്റുപുഴയിൽ ആരംഭിച്ചു. ഡിസംബർ പതിനാല് മുതൽ പതിനാറ് വരെ Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപമാണ് കാർണിവൽ ഒരുക്കിയിരിക്കുന്നത്. വാഹനങ്ങളുടെ പ്രദർശനവും ആകർഷകമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
ഇരുചക്രവാഹന രംഗത്തെ പ്രമുഖരായ യമഹയുടെ വിതരണക്കാരായ ട്രാവൻസ് ഓട്ടോക്രാഫ്റ്റിന്റെ നേതൃത്വത്തിലാണ് യമഹ കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം ഡിസംബർ പതിനാല് മുതൽ പതിനാറ് വരെയാണ് കാർണിവൽ ഒരുക്കിയിട്ടുള്ളത്. നിരവധി ഓഫറുകളാണ് കാർണിവലിൽ ഉപഭോക്താക്കൾക്കായി ട്രാവൻസ് ഓട്ടോക്രാഫ്റ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. Cash back, exchange, zero percent down payment തുടങ്ങി നിരവധി ആകർഷകമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. യമഹയുടെ maxi scooter Aerox one fifty five test drive ഉൾപ്പെടെയുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ഇന്ധനക്ഷമതയുള്ള സ്കൂട്ടറുകളായ റേ ഇസഡ് ആർ, ഫാസിനോ തുടങ്ങിയ ഹൈബ്രിഡ് വാഹനങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. യമഹയെ ജനഹൃദയങ്ങളിലെത്തിച്ച F C Z R, R one five തുടങ്ങിയ വാഹനങ്ങളുടെ ബുക്കിംഗും ഇവിടെ സ്വീകരിക്കുന്നതാണ്. യമഹ കാർണിവലിന്റെ ഉദ്ഘാടനം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് നിർവഹിച്ചു.
യമഹ എന്നുള്ളൊരു പേര് മലയാളികൾക്കാർക്കും മറക്കാൻ പറ്റാത്തൊരു വാക്കാണ്. മൂവാറ്റുപുഴയെ സംബന്ധിച്ചിടത്തോളം യമഹയുടെ ഒരു നേരിട്ടൊരു ഡീലർഷിപ്പ് ആദ്യമായി മൂവാറ്റുപുഴയിലേക്ക് ഈ അടുത്ത മാസം എത്തും. അതിന് മുന്നോടിയായി ട്രാവൻസ് യമഹ, ട്രാവൻസ് എന്ന നാമധേയത്തിലുള്ള യമഹയുടെ ഡയറക്റ്റ് ഡീലർഷിപ്പ് ഒരു വണ്ടി എക്സ്ചേഞ്ച് മേള ഈ വ- ഇന്ന് പതിനാല്, പതിനഞ്ച്, പതിനാറ് നമ്മുടെ മൂവാറ്റുപുഴയിലെ കെ എസ് ആർ ടി സിയോട് ചേർന്ന്, K S R T C bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഏരിയയിൽ ഒരു വാഹന എക്സ്ചേഞ്ച് മേള നടത്തുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ, മൂവാറ്റുപുഴക്കാരുടെ എല്ലാവരുടെയും സഹകരണം ഈ ഒരു ട്രാവൻസ് യമഹയ്ക്ക് നിങ്ങൾ നൽകണം.
കുറഞ്ഞ പലിശ നിരക്കും കാർണിവലിൽ ലഭ്യമാണെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്.
മൂവാറ്റുപുഴയിൽ തന്നെ യമഹയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലർഷിപ്പാണ് നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ അത് അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ഒരു യമഹ കാർണിവലാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു മൂന്ന് ദിവസത്തെ കാർണിവലാണ്. നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ വരുന്ന മോട്ടോർ ബൈക്കുകൾ, സ്കൂട്ടർ നമുക്ക് അവൈലബിൾ ആണ്. വിവിധ തരത്തിലുള്ള ഓഫേഴ്സ് ആയിട്ടുള്ള lowest down payment, cash back, exchange bonus, ഇതൊക്കെ നമ്മൾ ഈ ഓഫറിലൂടെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ട്രാവൻസ് യമഹ എന്ന് പറയുന്ന ഡീലർഷിപ്പാണ് നമ്മൾ നമുക്കിവിടെ വരുന്നത്. ബേസിക്കലി ട്രാവൻസ് ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് യമഹയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡീലർഷിപ്പ് തന്നെയാണ്. ആ, അതേപോലെ തന്നെ ട്രാവൻസിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലർഷിപ്പാണ്. ബ്ലൂ സ്ക്വയർ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വി ഐയിലാണ് നമ്മൾ ഈ ഇത് മൂവാറ്റുപുഴയിൽ കൊണ്ടുവരുന്നത്.
ഒരു രൂപ ഡൗൺ പേയ്മെന്റ് നൽകി വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ബൈക്കുകൾക്ക് അയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്.